പതി പതി.
पूरा पूरा नहीं करते।
പിതാവും പിതാവും ഭാര്യ ഭാര്യ കവിഞ്ഞ വൈകലുകൾ മറ്റുള്ള പോലെ നമുക്ക് ഗുരുദൈവം താൻ ഭാര്യ മുഴുവൻ ദേവനെ കാലലോകേ മലയാളേ ഭദ്രേ കാളി ചാമുണ്ടിനാഥേ. തെക്കുന്ന വടക്കോട്ട് മുഖം തിരിഞ്ഞു രക്തേശ്വരി ചാമുണ്ടിയമ്മ. അതിൽ മാടം പതിൽ മാടം കേടുകൾ തീർത്തു നിറകലശത്തോടെ ഭൂമി ലോകം വളങ്ങിന. ചാമുണ്ടിയമ്മ.
സന്തോഷം തന്നെയാണ്. അങ്ങനെ വൃശ്ചികമെന്നിരിക്കുന്ന ഈ നൽപ്പൊഴുതിന് തക്കവണ്ണം അന്ന് വിളക്കോറും ആണ്ട് വിളക്കാട് തക്കവണ്ണം ചിങ്ങമാസന നന്നാർദീപം തുലാമാസത്തിൽ പൊഴുമുഹൂർത്തം കൊത്തിയ കന്നി കുറിച്ച കുഴിവാരത്തിന് ഭേദം വരുത്താതെ തക്കവണ്ണം അല്ലേ? അങ്ങനെ വൃശ്ചികം എന്നിരിക്കുന്ന ഈ നൽപ്പൊഴുതിന് തക്കവണ്ണം ചെറുവിശാലം പേരുമായിട്ട് കൂടിക്കണ്ടിരിക്കുന്ന ഭൂമിയിൽ.
തന്നെയാണ്. ഇങ്ങനെ കാവുമ്പാതിൽ ആധാരമായിട്ട് സൗഖ്യം തന്നെ.
അത് പ്രകാരത്തെങ്കിൽ പ്രപഞ്ചനാഥനായിരിക്കുന്നതാ അങ്ങ് പ്രപഞ്ചഗുരുവാണ്. ആ പ്രകാരത്തെങ്കിൽ ഏവർക്കും തൊടുന്നതിനും എടുക്കുന്നതിനും പ്രപഞ്ചമാവുന്നിരിക്കുന്നതായ ഗുരു തന്നെയാണല്ലോ എൻ്റെ നായനാർ. ആ പ്രകാരത്തെങ്കിൽ സമത്വമാകും വിധത്തിലുള്ളതായിരിക്കുന്ന കാര്യത്തിൽ ഞാനും എൻ്റെ കാവാധാരമായിട്ട് ഞാനും എൻ്റെ ചങ്ങാതി സന്തോഷം തന്നെ. എൻ്റെ കുടക്കാരാ, ആ പ്രകാരത്തിന് ഏതെല്ലാം പ്രകാരമാണ് ഇത്തരമൂതമായിട്ടിരിക്കുന്നതായ ആ തറവാട്ടിനകത്ത് കാര്യാദികളായിട്ടിരിക്കുന്നതായ കാര്യങ്ങൾക്ക് കൊടുക്കുന്നിട്ടുണ്ടോ? ഉണ്ടോ? അതിനാലേ കാലമാകുന്നിരിക്കുന്നതായ അല്ലേ രീതിയിൽ കൂടിയിരിക്കുന്ന ഭക്തർക്ക് അല്ലേ അനേകമായിരം മൊഴികൾ ചൊല്ലിയതിനോണ്ട് പ്രയോജനമില്ല. ആയത് പ്രകാരത്തെങ്കിൽ നമ്മളാകുമ്പോഴത്തുള്ളതായിട്ടിരിക്കുന്നതായ ആ നായനാരുടെ മുമ്പിൽ കാഴ്ചയായിട്ടിരിക്കുന്നതായ എൻ്റെ നടനം ഇതാണുണ്ട് അവിടുത്തെ
ആവട്ടെ പ്രകാരം.
കുറച്ച് കയ്യിലോട്ട്
അയ്യോ, അങ്ങനെ കൊല്ലത്തോട് കൊല്ലം നിന്ന് പന്ത്രണ്ട് സംക്രമം ചെയ്തിരിക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ അല്ലെ കൂടിക്കാണാൻ സാധിച്ചിരിക്കുന്ന പുണ്യം തന്നെയാണല്ലോ. മടിക്കേതാട് കുഞ്ഞു കുഞ്ഞലക്ഷം പേരുമായിട്ട് എൻ്റെ ചെറിയ തുലശാലം പേരുമായിട്ട് എൻ്റെ മടിക്കത്ത് കുഞ്ഞുരാങ്ങള് അല്ലെ അങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് ഞങ്ങളെന്നിരിക്കുന്ന അല്ലെ നമ്മളെന്നിരിക്കുന്ന നൃത്തഗീതാനുഷ്ഠാനങ്ങൾ വെച്ച് കൂടിക്കണ്ടിരിക്കുന്ന ധന്യമായിരിക്കുന്ന വേളയ്ക്ക് അല്ലെ ഭക്തന്മാർക്ക് അനുഗ്രഹ
പുണ്യമാവുന്നിരിക്കുന്നതായ ധരണിയിൽ അല്ലെ സർവ്വതും എന്നിരിക്കുന്ന ആ ഭക്തി എന്നിരിക്കുന്ന ആ പ്രപഞ്ചം തന്നെയാണല്ലോ മഹത്തായിട്ടിരിക്കുന്ന ആ സത്യം. ആയത് പ്രകാരത്തെങ്കിൽ അല്ലേ ഉദയമാ അസ്തമനവും അതുപോലെ തന്നെ ഈ ഭൂമിയിൽ സ്ഥിരമായി നിൽക്കുന്ന ആ ഭക്തിക്കും എന്നും തന്നെ ആ നിലനിൽക്കട്ടെ. അതിന് പ്രകാരത്തിൽ ഇരുകരങ്ങൾ കൂപ്പി നിൽക്കുന്ന ഭക്തരെ അർമാദമായിട്ടിരിക്കുന്നതായ ഭക്തി കൊണ്ട് പ്രപഞ്ചത്തിനായിട്ടിരിക്കുന്ന എൻ്റെ നായനാർ ലോകനാഥൻ ഉള്ളിടത്തോളം വരും സൃഷ്ടി സംഹാരം എന്നിരിക്കുന്ന ആ സ്ഥിതിയിൽ എൻ്റെ നായനാർ ഉൾക്കൊണ്ടിരിക്കുന്നതായ ആ പ്രപഞ്ച സത്യം താണല്ലോ. ആയത് പ്രകാരത്തിൽ ലോകമാതാവും എന്നിരിക്കുന്നതായ ഞാനും എൻ്റെ കവാധാരമായിട്ടും എങ്കിലും ഇസ്ഥല വേളയിൽ ഞങ്ങളതായിട്ടിരിക്കുന്ന കൂടിയിരിക്കുന്നതാ കുഞ്ഞിക്കിടാങ്ങൾക്ക് എൻ്റെ തറവാട്ട് വൈദ്യങ്ങൾക്ക് ആയത് പ്രകാരത്തിൻ്റെ സങ്കടങ്ങളും മൊഴികളുമുണ്ട്. ആയത് പ്രകാരത്തേക്ക് കാവാധാരത്തേക്ക് വന്നിരിക്കുന്ന ഞാൻ അവരോട് ആട്ടിരിക്കുന്ന സങ്കട മുഹൂർത്തങ്ങൾ അല്ലേ ഏറെ വൈകിയാലും ഇത്തരം മുഹൂർത്തമായിട്ടിരിക്കുന്നതായ ആ ഉത്സാഹത്തിൽ അല്ലേ അല്ലെങ്കിൽ ആയിരിക്കട്ടെ,
അല്ലേ? അങ്ങനെ വന്നിരിക്കുന്ന ദിക്കുകൾ കാണാൻ കേൾപ്പാനും വന്നിരിക്കുന്ന ആ എൻ്റെ നമ്മളതായിരിക്കുന്ന കുഞ്ഞുകിടാങ്ങൾക്ക് അല്ലെ അതിൻ്റെതായിരിക്കുന്ന അനുഗ്രഹം കൊടുത്തിട്ട് ആ ലക്ഷ്മി കടാക്ഷം കൊടുത്തിട്ട് ഐശ്വര്യപൂർണ്ണമായിട്ട് തന്നെ ജീവിച്ചു പോകാനുള്ളതായിരിക്കുന്ന അനുഗ്രഹത്തെ പ്രദാനം ചെയ്തു.
ആയിരിക്കട്ടെ, അങ്ങനെ തന്നെ
ഞാനെന്നിരിക്കുന്ന കർമ്മം പിന്നെ കൊല്ലത്തോട് കൊല്ലം തീരുന്ന ദിക്കെങ്കിൽ ആപത്തെ.
ആയിരിക്കട്ടെ. സത്യം എന്നിരിക്കുന്ന ആ മുഹൂർത്തം തന്നെ ആയിരിക്കട്ടെ. ആ വാ ആയത് പ്രകാരത്തെങ്കിൽ അല്ലേ പ്രപഞ്ചനീതിയാവും വിധത്തോട് നാട്ടിരിക്കുന്നതായ അല്ലേ ഇത്തരം ഭേദമായിട്ടിരിക്കുന്ന ആ മുഹൂർത്തങ്ങൾ അല്ലേ അനിവാര്യമാണ് അല്ലേ? എൻ്റെ ലോകനാഥനായിട്ടിരിക്കുന്ന എൻ്റെ നായനാർ അല്ലേ സൃഷ്ടി ചെയ്ത് സംഹാരം എന്നിരിക്കുന്ന ലോകം അവസാനിച്ചിരിക്കുന്ന ആ സമയത്ത് അല്ലേ ഒരു ജനനം കൊടുക്കുമ്പോൾ ഒരു സൃഷ്ടി നൽകുമ്പോൾ അതിനൊരു സാക്ഷി വേണം അല്ലേ? അല്ലേ കൂടക്കര? ആയത് പ്രകാരത്തെങ്കിൽ അന്നേ ദിവസമായിട്ടിരിക്കുന്ന ആ സൃഷ്ടിങ്കിൽ അനേകമായിട്ടിരിക്കുന്ന സ്രോതസ്സുകളോട് കൂടി ഒരു സാക്ഷിയുണ്ട്. അതിൽ സച്ചിദാനന്ദ പരമഗുരുവായിട്ട് എൻ്റെ നായനാരും അല്ലേ ശ്രീ പരമേശ്വരൻ ദേവന്മാരുടേതായിട്ടിരിക്കുന്ന ഗുരുവായിട്ട് തന്നെ അന്ന് തുടർന്നു വന്നു. എങ്കിൽ മന്ത്രയായിട്ടിരിക്കുന്നതായ ഇത്തരം തറവാട്ടിനകത്ത് കൃഷ്ണമായിട്ടിരിക്കുന്ന കാര്യാദികൾക്ക് വിഘ്നങ്ങൾ വന്നിരിക്കും. എൻ്റെ കൂട്ടാക്കാരാ സന്തോഷം തന്നെയല്ലേ? എൻ്റെ കാവാധാരത്തെങ്കിൽ അല്ലേ അല്പമായിട്ടിരിക്കുന്നതായ അല്ലേ മറ്റു വസ്തുക്കൾ വന്ന് അല്ലേ അശുദ്ധമാക്കുന്നുണ്ട് അല്ലേ? ആയിരിക്കട്ടെ, എങ്കിലും ഏറെ വേണ്ട, അത് തടഞ്ഞു നിർത്താനുള്ളതായിട്ടിരിക്കുന്നതായ ആ മാർഗം മതി അല്ലേ? മാതാവ് അത്രയും ആകും വിധത്തോട് എന്നെ കൂടാണ്ട് ഇവിടെ ഒന്നും നടക്കില്ലല്ലോ അല്ലേ? ഒന്ന് വാരി വെക്കണമെങ്കിലോ ഒന്ന് ഉച്ചത്തിൽ ഉച്ചരിക്കണമെങ്കിലോ എന്നോട് അനുവാദം അല്ലേ? ഉച്ചിയിലേക്കുന്നതായ ലോകമാതാവ് തന്നെ അല്ലേ? എങ്കിലും കാവാധാരമായിട്ട് നിന്നിരിക്കുന്നതായി ഈയുള്ളവൾ അല്ലേ സകരുണ്യ കാരുണ്യവതിയായിട്ടിരിക്കുന്നതായി നടനത്തിൽ നിന്നിരിക്കുന്ന സകലത്തിനും സത്യത്തിനും ധർമ്മത്തിനും അനേകമായിരം പുണ്യങ്ങൾ നൽകിയിട്ടുണ്ട് അല്ലേ തറവാട്ടിനകത്ത് അല്ലേ? എൻ്റെ അന്ത്യത്തിരി വെളിച്ചപ്പാടെന്ന് ഉണ്ടോ അല്ലേ? ആയത് പ്രകാരത്തെങ്കിൽ വിസ്തരമുതമായിട്ടിരിക്കുന്ന കാര്യാദികൾക്ക് എന്റേതായ കാരണം ഉണ്ടോ? എങ്കിലും അങ്ങനെയുള്ളതായിട്ടിരിക്കുന്ന സ്ഥാനങ്ങൾക്ക് ഒരു ഭരണം വിൽക്കട്ടെ ഉണ്ടോ? തെരഞ്ഞെടുത്തിട്ടുണ്ടോ? ആയത് പ്രകാരത്തെങ്കിൽ ആറ് മൂന്ന് ഒമ്പത് രാശെങ്കിൽ ഞങ്ങൾ ഇരുവരും ചേർന്നിരിക്കുന്ന ആ ചേർത്തതെങ്കിൽ ഞങ്ങൾ തന്നെ കൊണ്ടുവരും അല്ലേ? ഭക്തി വേണമല്ലോ കൃത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ആ ശ്രദ്ധായുക്തെങ്കിൽ ഞങ്ങളുള്ളതായിട്ടിരിക്കുന്ന ആ ഭക്തിയെങ്കിൽ അല്ലേ അല്പം കുറവടി ഇല്ലാത്തക്കവണ്ണം ഒരു മനുഷ്യനെ തെരഞ്ഞെടുക്കണം അല്ലേ? ആയത് പ്രകാരത്തെങ്കിൽ മൊഴി ചൊല്ലിയിരിക്കുന്നതായ കാര്യത്തെങ്കിൽ രത്തിനകത്ത് ഭക്തി എന്നിരിക്കുന്ന ആ പ്രഭ ചൊരിഞ്ഞ് ഞങ്ങളാകുമ്പോഴത്തുള്ളതായിട്ടിരിക്കുന്ന ആ ബിംബത്തെ കുത്തി വെക്കും അല്ലേ? ആയത് പ്രകാരത്തെങ്കിൽ വിത്തൽമുതമായിട്ടിരിക്കുന്ന ആ കൂടിയ കാഴ്ചെങ്കിൽ അലഹമായിട്ട് സ്രോതസ്സുകളോട് കൂടി നടത്തിക്കാനുള്ളതായിട്ടിരിക്കുന്ന ഭക്തിയെങ്കിൽ എടുത്തു പരിപാലിക്കണം കേട്ടോ.
അല്ലല്ലോ വേണ്ട.
മാതാവ് വരുത്താത്തക്കവണ്ണം ശ്രേഷ്ഠമാകുമ്പോഴത്തുള്ളതായിട്ടിരിക്കുന്നതായില്ലേ മാതാവിന് മാതൃ നിലക്കല്ലേ വിളക്കച്ചേണിയാനുള്ളതായിട്ടിരിക്കുന്ന വാക്യങ്ങൾക്ക് പുറത്തു കൊടുത്തിരിക്കുന്നതായ ഭക്തിയാണ്.
ായ ഉന്മൂലനം ചെയ്യാത്തക്കവണ്ണം ജ്ഞാനം നിൽക്കുന്ന ആ ഭക്തി പഠിക്കേണ്ട ഒരു പ്രാർത്ഥന നേരെയാക്കാനും ഇല്ലേ? ഞാൻ മനസ്സിനകത്ത് അറിഞ്ഞു നിൽക്കുന്നതായ ചിന്താഗതിയാണ് നമ്മുടെ നിനക്കുന്ന നാട്ടിലേക്ക് നടന്നിരിക്കുന്നതായ.